അനിയുടെ ബുള്ളറ്റ് ചെന്ന് നിന്നത് നഗരത്തിലെ മുന്തിയ ബാറിന് മുന്നിലായിരുന്നു. എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും ഇറക്കി വയ്ക്കാൻ ചിലരെങ്കിലും അഭയം തേടുന്ന ഇടം. നുരഞ്ഞു പൊങ്ങുന്ന ലഹരി. ലഹരിയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ഒരിക്കലും തിരിച്ചു കയറാൻ കഴിയാത്തവണ്ണം നീരാളി പിടിച്ച് മുറുക്കുന്നത് പോലെ തന്നിലേക്ക് ആവാഹിച്ചെടുക്കുന്ന മദ്യലഹരി. ജീവിതത്തിൽ നിന്നും ഒളിച്ചോടുന്നവർ താൽക്കാലിക അഭയം കണ്ടെത്തുന്ന കേന്ദ്രം. അനി വണ്ടി പാർക്കിംഗ് ഏരിയയിൽ നിർത്തി ബാറിൻ്റെ ചില്ലുവാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഇരുണ്ട വെളിച്ചത്തിൽ ഒരു ടേബിളിലും ഇരുന്ന് മദ്യപിക്കുന്നവരെ കണ്ടു അവൻ. ഒഴിഞ്ഞൊരു മൂലയ്ക്ക് ചെന്നിരുന്നു അവൻ. ഒരു ലഹരിക്കും പരിഹരിക്കാൻ കഴിയുന്നതല്ല തൻ്റെ ഉള്ളിൽ തൻ്റെ ഉള്ളിൽ എരിയുന്ന പുകയുന്ന അഗ്നിപർവ്വതത്തെ എന്നറിഞ്ഞുകൊണ്ട് തന്നെ അനി ഓർഡർ ചെയ്തു. വെള്ളമോ സോഡായോ ഒന്നും ചോദിക്കാതെ തന്നെ ആ ദ്രാവകം വായിലേക്ക് കമഴ്ത്തി അവൻ. തൊണ്ടക്കുഴിയെ നനച്ചുകൊണ്ട് പടരുന്ന നീറ്റലായി ആ ദ്രാവകം പോയ വഴി അറിഞ്ഞു അവൻ. വീണ്ടും വീണ്ടും ആർത്തിയോടെ കുടിച്ചു അവൻ. കുടിച്ച് ഓർമ്മ നശിക്കുക എന്നതായിരുന്നു അവൻ്റെ ലക്ഷ്യം. എല്ലാം മറക്കാൻ മദ്യത്തിൻ്റെ അകമ്പടി കൂടാതെ കഴിയില്ലെന്ന മാനസികാവസ്ഥയിലായിരുന്നു അവൻ. വീണ്ടും വീണ്ടും വാങ്ങി കുടിച്ചു അവൻ. ഒന്നിലും തൃപ്തി വരാതെ എന്നതുപോലെ പുറത്തെ ഇരുട്ടിന് കട്ടി കൂടിയതറിയാതെ നിമിഷ കുഞ്ഞിനെ കാത്തിരിക്കുകയായിരുന്നു. അച്ഛൻ്റെ തറവാട്ട് വീട്ടിലാണ് അവർ നിൽക്കുന്നത്. പ്രസവരക്ഷ കഴിഞ്ഞ് യാത്ര ചെയ്യാമെന്ന കണ്ടീഷനായാൽ മദ്രാസിലേക്ക് പോകാനായിരുന്നു അവർ തീരുമാനിച്ചിരിക്കുന്നത്. നിമിഷ പറഞ്ഞു കൊടുത്ത വഴിയിലൂടെയാണ് ശിവ വണ്ടി ഓടിച്ചത്. മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട്. ഹാൾ തന്നെ നിമിഷ ഇരുന്നു കുഞ്ഞിനെ കാത്തുകൊണ്ട്. വണ്ടി കണ്ടപ്പോൾ തന്നെ അവൾ എഴുന്നേറ്റു. നെറ്റിയിലെ സിന്ദൂരവും താലിയുമെല്ലാം അഴിച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു. ശ്രീദേവി കുഞ്ഞിനെ എടുത്തിറങ്ങി. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ശിവയും. അമ്മേ, അവർ വന്നു. നിമിഷ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. നിമിഷയുടെ മോളെ ഉറക്കുകയായിരുന്നു അമ്മ. മോളെയും എടുത്തുകൊണ്ട് തന്നെ അകത്തുനിന്നും വന്നു. പ്രായമുള്ള ഒരമ്മ റൂമിൽ കിടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ബിനീഷിനെ പ്രാകുകയാണ് അവരെന്ന് ചെവി ഓർത്തപ്പോൾ മനസ്സിലായി ശ്രീദേവിക്ക്. അത് അച്ചമ്മയാണ്. എൻ്റെ അവസ്ഥ അറിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്. എന്തെങ്കിലും കാരണം കിട്ടിയാൽ മതി അച്ചമ്മയ്ക്ക്. നിമിഷ പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പ്രായമായവരല്ലേ, പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവർക്കെന്നല്ല, ആർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശിവ പറഞ്ഞു. മോൻ ഉറങ്ങിയ ചേച്ചി? ശ്രീദേവി നോക്കി ചോദിച്ചു നിമിഷ. കുറേ നേരമായി വാശി പിടിച്ച് കരയുന്നു. കരഞ്ഞ് കരഞ്ഞ് തളർന്നുറങ്ങി. പൊടി കലക്കി കുടിക്കുന്ന ശീലമില്ലാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു കുടിക്കുന്നില്ല. ശ്രീദേവി പറയുമ്പോഴും കുഞ്ഞ് ഉറക്കമുണർന്ന് കരയാൻ തുടങ്ങി. ഇങ്ങ് തന്നേക്ക് ചേച്ചി, ഇനി അവനെ അന്വേഷിച്ച് ആരും വരണ്ട, പ്രത്യേകിച്ച് അനിരുദ്ധ്. ഇനി മുതൽ ഇവൻ എൻ്റെ മകനാണ്. മോനെ വിളിച്ചുകൊണ്ട് നിമിഷ കുഞ്ഞിൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവളുടെ മാറിലെ അമിഞ്ഞ പല്ല ഗന്ധം മറിഞ്ഞതുകൊണ്ടാവണം കുഞ്ഞ് മുഖം വെച്ച് പരതാൻ തുടങ്ങി. നിമിഷിലെ മാതൃത്വം തുളുമ്പാൻ തുടങ്ങി. അമ്മേ, ഇവർക്ക് കുടിക്കാനെടുക്ക്, ഞാൻ മോനെ കുറച്ച് പാല് കൊടുക്കട്ടെ പറഞ്ഞിട്ട് കുഞ്ഞിനെ മാറോട് അടക്കി പിടിച്ചവൾ റൂമിലേക്ക് കടന്നു. അവളുടെ ഒരു തുള്ളി കണ്ണുനീർ അടർന്നു വീണ് കുഞ്ഞിൻ്റെ കവിളിൽ പതിഞ്ഞു. ബെഡിൽ ഒരു വശം ചെരിഞ്ഞിരുന്നുകൊണ്ട് അവൾ കുഞ്ഞിന് പാല് കൊടുത്തു. ഒരേ സമയം രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാവുകയായിരുന്നു നിമിഷ. ആ നിമിഷം മുതൽ പാൽ കുടിക്കുമ്പോഴും കുഞ്ഞ് ചുണ്ടുകൾ വിതുമ്പി പോകുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. അമ്മയുടെ പൊന്നുമോൻ വയറ് നിറയെ കുടിച്ചു കേട്ടോ.
പറഞ്ഞുകൊണ്ട് കുഞ്ഞിൻ്റെ തുടയിൽ പതിയെ തട്ടിക്കൊടുത്തു അവൾ. വാത്സല്യത്തോടെ ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കുറച്ച് സമയം പാല് കുടിച്ചപ്പോൾ തന്നെ കുഞ്ഞുറങ്ങാൻ തുടങ്ങി. കുഞ്ഞിനെ ബെഡിൽ വിരിച്ച ഷീറ്റിലേക്ക് കിടത്തി അവൾ. അപ്പോഴേക്കും അമ്മയും മോളെയും കൊണ്ട് വന്നു. മോൾ ഉറങ്ങി അല്ലേ അമ്മേ? ചോദിച്ചുകൊണ്ട് മോളെയും വാങ്ങി മോൻ്റെ അരികിൽ ചേർത്ത് കിടത്തി നിമിഷ. ഇരു കൈകളും വിടർത്തി വെച്ച് കിടക്കുന്ന രണ്ട് കുഞ്ഞുമക്കൾ. ഒരച്ഛന് രണ്ടമ്മയ്ക്ക് പിറന്ന മക്കൾ. ഇനി ഒരമ്മയുടെ സ്നേഹം ചൂടും പറ്റി വളരാൻ പോകുന്നു. നിമിഷ രണ്ടുപേരെയും നോക്കി കാണുകയായിരുന്നു. കുറച്ച് നിറം കുറവാണ് മോൻ, എന്നാലും ഒരേ മുഖച്ഛായ തോന്നി അവൾക്ക്. അവർ ഇറങ്ങുകയാണെന്ന് അമ്മയുടെ പിന്നാലെ ശ്രീദേവി അകത്തേക്ക് കയറി വന്നു. ഇത് മോൻ്റെ കുറച്ച് ഉടുപ്പുകളാണ് പറഞ്ഞുകൊണ്ട് ബാഗ് നിമിഷയുടെ കട്ടിൽ വെച്ച് ഉറങ്ങുന്ന രണ്ട് മക്കളെയും നോക്കി ശ്രീദേവി. ഒന്നും ആവശ്യമില്ലായിരുന്നു. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഒരവകാശവും പറഞ്ഞ് ഇനി ആരും എന്നെയും മക്കളെയും തിരക്കി വരരുത്. എൻ്റെ മോനും മോളും ഒരിക്കലും അറിയാൻ പാടില്ല അവിടെ അച്ഛൻ ചീത്തയായിരുന്നെന്ന്, അവൻ്റെ അമ്മ ഞാനല്ലെന്നും. വാക്കുകൾ കുറച്ച് കടുപ്പിച്ചാണ് നിമിഷ പറഞ്ഞത്. ഇല്ല, അവിടെ നിന്ന് ആരും വരില്ല. പിന്നെ ഇവൻ്റെ അമ്മയുടെ കാര്യം അറിയില്ല. ഓർമ്മ തിരികെ കിട്ടി അവരൊരു പക്ഷെ തിരിച്ചു വന്നാൽ? ശ്രീദേവി തിരിച്ചു ചോദിച്ചു. അയാളെ കൊന്നു കളഞ്ഞതിനോടൊപ്പം കുഞ്ഞിനെ കൂടി കൊന്നെന്ന് പറയണം. ഒരമ്മയും ഇനി വരണ്ട. അവരെ അമ്മയെന്ന് വിളിക്കാൻ കഴിയില്ല. ഒരു വലിയ പെൺകുട്ടിയെ ഉപേക്ഷിച്ച് കാമുകനെ തേടി വന്നവരല്ലേ അവർ. ഇതിൽ വലിയൊരു ശിക്ഷ അവർക്ക് കൊടുക്കാനില്ല. ആരുമായി മത്സരിക്കാനല്ല ഞാൻ എൻ്റെ മക്കളെ വളർത്തുന്നത്. പരസ്പരം സ്നേഹിച്ച് രണ്ടുപേരും ഒരുമിച്ച് വളരണം. അതിലേക്ക് ആരും കടന്നു വരാൻ സമ്മതിക്കില്ല ഞാൻ. നിമിഷയുടെ തീരുമാനത്തെ അംഗീകരിക്കാതെ വേറെ വഴിയില്ലായിരുന്നു അവർക്ക്. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ ശ്രീദേവി ഇറങ്ങി. അച്ഛനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ശിവ. രണ്ടുപേരും യാത്ര പറഞ്ഞിറങ്ങി. പോന്ന് നോക്കി നിൽക്കുമ്പോൾ നിമിഷയെ ചേർത്ത് പിടിച്ചിരുന്നു അച്ഛൻ്റെ കൈകൾ. അവളുടെ തീരുമാനത്തെ പിന്താങ്ങിക്കൊണ്ട്. ഇന്ദ്രൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയായിരുന്നു ഭാനു. ഹെഡ് ബോർഡിൽ ചാരിയിരിക്കുകയാണ് ഇന്ദ്രൻ. അവൻ്റെ വലത് കൈ അവളുടെ നീണ്ട തലമുടിയിൽ പതിയെ തഴുകുന്നുണ്ട്. ഭാനുവിൻ്റെ വിരലുകൾ ഇന്ദ്രൻ്റെ വിരിഞ്ഞ മാറിലെ രോമക്കൂട്ടിൽ എന്തൊക്കെയോ അക്ഷരങ്ങൾ എഴുതി മായ്ച്ചു. എന്നാലും സഞ്ജയ് ഉദ്ദേശിച്ചത് എനിക്ക് പിടിച്ചില്ല. ജ്യോതി എത്ര പൈസ ചിലവന്നാലും ചികിത്സിച്ച് ഭേദമാക്കണമെന്നാണ് അവൻ പറയുന്നത്. ബിനീഷിനെ കൊന്നതിന് പരമാവധി ശിക്ഷ അവൾക്ക് വാങ്ങിക്കൊടുക്കുകയും വേണമെന്ന്. തന്നെയുമല്ല, ഓർമ്മ നശിച്ചിരിക്കുകയല്ല വേണ്ടത്. ഓരോ നിമിഷവും നീറി നീറി അവൾ ജയിലിൽ കഴിയണമെന്നാണ് സഞ്ജയ് പറയുന്നത്. സഞ്ജയുടെ ഉള്ളിൽ അവളോട് ഇത്രയ്ക്ക് പകയുണ്ടെന്ന് അറിഞ്ഞില്ല ഞാൻ. ഇന്ദ്രൻ പറയുന്നത് കേട്ട് ഭാനു ഒന്നും മിണ്ടാതെ കിടന്നു. ഭാനു, താൻ എന്തോ ഒന്നും മിണ്ടാത്തത്? അവളുടെ മുഖം പിടിച്ച് ഉയർത്തിക്കൊണ്ട് ചോദിച്ചു ഇന്ദ്രൻ. ഞാനെന്ത് പറയാനാ, ചിലർ അങ്ങനെയാണ് ഇന്ദ്രേട്ടാ. ജീവനെ സ്നേഹിച്ച് നെഞ്ചോട് ചേർത്തുകൊണ്ട് നടന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നെഞ്ചോട് ചേർത്ത് സ്നേഹിച്ചവർക്ക് താൻ ആരുമില്ലായിരുന്നെന്ന് തിരിച്ചറിവ് ആകുന്ന നിമിഷം വല്ലാതെ വേർത്തു പോകും. മരണം വരെ നീണ്ടു നിൽക്കുന്ന ഒരുതരം വെറുപ്പ്. കുറ്റം പറയാൻ കഴിയില്ല. മോളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് കാമുകനെ തേടി പോകുന്നില്ല ജ്യോതി. അതൊരിക്കലും മറക്കാൻ കഴിയുന്നുണ്ടാവില്ല. ചിലർ അങ്ങനെയാണ്. എളുപ്പത്തിൽ ക്ഷമിക്കാനും പൊറുക്കാനും സഹിക്കാനും ഒന്നും കഴിയില്ല. ചിലർ അങ്ങനെയാണ്. എളുപ്പത്തിൽ ക്ഷമിക്കാനും പൊറുക്കാനും സഹിക്കാനും ഒന്നും കഴിയില്ല. ചിലർ എല്ലാത്തിനോടും പൊരുത്തപ്പെട്ടു പോകും. ഭാനു പറഞ്ഞപ്പോൾ ഇന്ദ്രൻ അവളെ മുറുക്കെ പുണർന്നു. അവളെ നെറ്റിയിലും മുഖത്തും കഴുത്തിലും ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു.
എന്താ ഇത്, ഭ്രാന്ത് പിടിച്ചോ? ഇന്ദ്രൻ്റെ മുഖം ഇരു കൈകൾ കൊണ്ടും പിടിച്ചു വെച്ച് ചോദിച്ചു ഭാനു. അതെ, ഭ്രാന്ത് പിടിച്ചു. ഭാനു എന്ന നിന്നിൽ നിറയുന്ന ലഹരി എന്നും ഇന്ദ്രനിൽ നിറയുന്ന ഭ്രാന്ത്. പറഞ്ഞുകൊണ്ട് അവളെ കിടത്തി അവളേക്ക് ചാഞ്ഞു ഇന്ദ്രൻ. അവൻ്റെ താടി രോമങ്ങൾ ഇക്കിളി കൂട്ടി അവളിൽ. ഇന്ദ്രൻ്റെ കരലാളനങ്ങൾ ഏറ്റ് ഭാനു കണ്ണുകളടച്ചു. അവളുടെ മാറിൽ മുഖം ചേർത്ത് വെച്ച് അവളുടെ ഹൃദയമിടിപ്പ് കാതോർത്ത് കിടന്നു ഇന്ദ്രൻ. അവളുടെ കൈകൾ അവൻ്റെ പുറത്ത് തലോടിക്കൊണ്ടിരുന്നു. ഭാനു, നമ്മുടെ കുഞ്ഞ് നമ്മളെ കണ്ടു പഠിക്കണം. അച്ഛനും അമ്മയും സ്നേഹിക്കുന്നത് പോലെ സ്നേഹിച്ച് കഴിയണം. ചെരിഞ്ഞു കിടന്നുകൊണ്ട് ഒരു കൈ കൊണ്ട് അവളുടെ വയറിൽ തലോടിക്കൊണ്ടാണ് ഇന്ദ്രൻ പറയുന്നത്. അതെ, ഒരിക്കലും നമ്മുടെ ഭൂതകാലം അറിയാതെ വേണം നമ്മുടെ കുഞ്ഞ് വളരാൻ എന്നാണ് എൻ്റെ ആഗ്രഹം. അവൻ്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു ഭാനു. അറിയണം ഭാനു, എല്ലാം അറിഞ്ഞ് തന്നെ നമ്മുടെ കുഞ്ഞ് വളരണം. പിന്നീട് ശത്രുത പുലർത്തുന്ന ആരെങ്കിലും പറഞ്ഞറിയണ്ട. എല്ലാം മനസ്സിലാകുന്ന പ്രായത്തിൽ നമുക്ക് തന്നെ പറയണം, അല്ലേ ആച്ചട പൊന്നെ? പറഞ്ഞുകൊണ്ട് അവളെ വയറിന് മീതെ കിടക്കുന്ന സാരി വകഞ്ഞു മാറ്റി ഉമ്മ കൊടുത്തുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. ഭാനു ചിരിയോടെ അവനെ നോക്കി. ഇന്ദ്രൻ എഴുന്നേറ്റുകൊണ്ട് മുണ്ട് ശരിക്കും മുറുക്കി കൊടുത്തുകൊണ്ട് കിടന്നു. ഭാനു അവൻ്റെ ഇടനെഞ്ചിൽ തല വെച്ച് നെഞ്ചിൽ കൈകൊണ്ട് ചിത്രം വരച്ചു. ഉറക്കം വരുന്നത് വരെ ഇന്ദ്രൻ്റെ ഹൃദയതാളം കേട്ട് കിടക്കുന്നത് അവൾക്ക് ലഹരിയാണിപ്പോൾ. ഇന്ദ്രൻ്റെ കൈ അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. പിന്നെ നമ്മുടെ പെൺകുട്ടികൾക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണ്ടേ? നാളെ ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങാം, നമുക്കൊരുമിച്ച് പോകാം. മറ്റന്നാളല്ലേ ഫംഗ്ഷൻ? ഇന്ദ്രൻ ചോദിച്ചു. ഞാനും അത് പറയാനിരിക്കുകയായിരുന്നു. മക്കൾക്ക് വാങ്ങിക്കൊടുക്കണം, നമ്മുടെ ആദ്യത്തെ മക്കളാണ് അവർ. പെൺകുട്ടികൾ വലിയ കുട്ടികളാകുന്നത് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെയാണ് ഇന്ദ്രേട്ടാ. അവരുടെ മേൽ കൂടുതൽ ശ്രദ്ധ വേണം ഇനി. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്കുള്ള അമ്മമാരുടെയൊക്കെ നെഞ്ചിനകത്ത് തീയായിരിക്കും. ഓരോരോ വാർത്തകൾ ദിനം പ്രതി വരുന്നത് കണ്ടിട്ടില്ലേ? ഭാനു പേടിയോടെ പറഞ്ഞു. അങ്ങനെ പേടിച്ചിരുന്നാൽ ജീവിക്കാൻ കഴിയോ? വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ല. നമുക്ക് ശ്രദ്ധിക്കാം, അതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ കഴിയും? ഇന്ദ്രൻ അവളെ തലമുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അതെ, അത്ര തന്നെയേ പറ്റൂ. പിന്നെ ശിവുട്ടൻ വിളിച്ചിരുന്നു. അവൾ നാളെ എത്തും. പിന്നെ ഒരാഴ്ച തറവാട്ടിൽ നിൽക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭാനു വളരെ പതിയാണത് പറഞ്ഞത്. കാരണം തറവാട്ടിൽ പോകുന്നത് ഇന്ദ്രന് ഇഷ്ടപ്പെടില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ. ഇന്ദ്രൻ വേഗം അവളെ നേരെ കിടത്തിക്കൊണ്ട് ശരിക്ക് കിടന്നു. എന്തേ മിണ്ടാത്തത്? ഭാനു അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ബെഡ്റൂം ലൈറ്റിൻ്റെ അരണ്ട വെളിച്ചത്തിൽ അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ടു അവൾ. ശിവനോട് ഇവിടെ നിൽക്കാൻ പറയാൻ പാടില്ലേ? തറവാട്ടിൽ തന്നെ പോകണമെന്ന് എന്താ ഇത്ര നിർബന്ധം? അമ്മയും പറയുന്നത് കേട്ടു, കല്യാണം കഴിഞ്ഞിട്ട് മാറി നിന്നിട്ടില്ലല്ലോ, കുറച്ച് ദിവസം തറവാട്ടിൽ പോയി നിൽക്കട്ടെ എന്ന്. അതെന്താ അങ്ങനെ? ഭാര്യയ്ക്ക് വിശേഷമായാൽ ഭർത്താവിൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഇന്ദ്രൻ മുഖം വെട്ടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല. അവളുടെ സ്വരം ഇടറി, കണ്ണുകൾ നിറഞ്ഞു. ഇനി അതിന് കരയണ്ട. അതെ, ഭാര്യമാരെ അങ്ങനെ കെയർ ചെയ്യണമെന്ന് ഭർത്താക്കന്മാർക്കറിയാം. ഇവരുടെ ചിന്താഗതിയൊക്കെ പഴയതാണ്. ഭർത്താവ് എപ്പോഴും ലൈംഗികമായി ശല്യപ്പെടുത്തുമെന്ന് കരുതിയായിരിക്കും. തൻ്റെ ഭാര്യയുടെയും വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെയും കാര്യത്തിൽ അത്രയ്ക്ക് ശ്രദ്ധയില്ലാത്തവരാണോ ഭർത്താക്കന്മാർ? ഉണ്ടാകുമായിരിക്കും, നൂറിൽ പത്ത് ശതമാനം. പക്ഷേ ഇന്ദ്രൻ ആ പത്ത് ശതമാനത്തിൽ പെടുന്ന ആളല്ല. ഉള്ളിൽ ദേഷ്യം മുഴുവനും വാക്കുകളായി പുറത്തേക്ക് ചാടി അവൻ്റെ.
ഞാൻ പോകുന്നില്ല, ഇന്ദ്രേട്ടൻ വിഷമിക്കണ്ട. ഭാനു അവൻ്റെ മുഖം അവൾക്ക് നേരെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഭാനു, ഒറ്റപ്പെടൽ നന്നായി അനുഭവിച്ചവനാണ് ഞാൻ. ഇനിയും ഒറ്റയ്ക്ക് നിൽക്കണമെങ്കിൽ അതിന് കഴിയുകയും ചെയ്യും. പക്ഷെ നിന്നെ കാണാതിരിക്കാൻ എനിക്കാവില്ല ഭാനു. ഇപ്പോൾ മറ്റെന്തിനേക്കാളും ഇന്ദ്രൻ ആഗ്രഹിക്കുന്നത് നിന്റെ സാമീപ്യമാണ്. നീ പോയാൽ ഒന്നോ രണ്ടോ ദിവസം അവിടെ വരാൻ കഴിയുമായിരിക്കും. പക്ഷെ എന്നും വരുന്നത് മോശമല്ലേ? അമ്മ പറയുന്നുണ്ടായിരുന്നു. അമ്മമ്മ പറഞ്ഞു അത്രേ, തറവാട്ടിൽ ആദ്യം ജനിക്കാൻ പോകുന്ന കുഞ്ഞായതുകൊണ്ട് എല്ലാ ചടങ്ങുകളും അതിൻ്റെതായ രീതിയിൽ നടക്കണമെന്ന്, കുഞ്ഞിൻ്റെ ആരോഗ്യ സൗഖ്യത്തിന് കുറച്ച് പൂജകളും വഴിപാടുകളും എല്ലാം ചെയ്യണമെന്നും ഏഴാം മാസത്തിൽ തന്നെ കൂട്ടിക്കൊണ്ടു പോകുന്ന കാര്യം വരെ പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? അതൊക്കെ കേട്ടപ്പോൾ തന്നെ എനിക്ക് കലി ഇളകിയതാണ്. നമ്മുടെ കുഞ്ഞിൻ്റെ ഓരോ ദിവസവും എനിക്കറിയണം. ഒരു പക്ഷേ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും സ്വാർത്ഥനായ അച്ഛൻ ഞാനായിരിക്കും. ഭാനുവിൻ്റെ കയ്യിൽ പിടിച്ച് ആർദ്രമായി പറഞ്ഞു ഇന്ദ്രൻ. എനിക്കറിയാം ഇന്ദ്രേട്ടാ, ഇപ്പോഴും ഓരോ ചട്ടക്കൂടുകളുണ്ട് നമുക്ക് ചുറ്റും. മുതിർന്നവർ നിശ്ചയിക്കുന്ന ചട്ടക്കൂട്, കാലങ്ങളായി പിന്തുടർന്നു വരുന്ന ചടങ്ങുകൾ. കുറേയേറെ മാറ്റം വന്നു ഇപ്പോൾ, അല്ലെങ്കിൽ മാറ്റം വരുത്തി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. ഇപ്പോഴും അതിൽ തന്നെ മുറുക്കി പിടിച്ചിരിക്കുന്ന ചിലരുണ്ട്. അതിൽപ്പെട്ട ആളാണ് അമ്മാമ്മ. വയസ്സായവരല്ലേ. പിന്നെ ഏഴാം മാസത്തിൽ ചടങ്ങിന് കൊണ്ടുപോയാലും ഇന്ദ്രേട്ടൻ പറഞ്ഞാൽ മതി, ഇവിടെയല്ലേ ഡോക്ടറെ കാണിക്കുന്നത്, നമുക്ക് സുനിത ഡോക്ടറെ തന്നെ കാണിച്ചാൽ മതി, അതുകൊണ്ട് പ്രസവം കഴിഞ്ഞിട്ട് കൊണ്ടുപോയാൽ മതിയെന്ന്. അപ്പോൾ ആ പ്രശ്നം തീരുമാനമായല്ലോ. ഭാനു പറഞ്ഞപ്പോൾ ചെറിയൊരു ആശ്വാസം തോന്നി അവന്. അതെ, അതിനൊക്കെ ഇനിയും ഒരുപാട് ദിവസമുണ്ട് കേട്ടോ, ഇപ്പം തന്നെ അതോർത്തിരിക്കണ്ട, നമുക്കുറങ്ങാൻ നോക്കാം. പറഞ്ഞുകൊണ്ട് അവൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ച് കിടന്നു ഭാനു. അതെ, ഇനിയും ഒരുപാട് സമയമുണ്ട്. പക്ഷെ അവളെ ചുറ്റിപ്പിടിച്ച് കിടക്കുമ്പോഴും ഒരാഴ്ച അതെങ്ങനെ കടന്നു പോകുമെന്നതായിരുന്നു ഇന്ദ്രൻ്റെ ചിന്തയപ്പോഴും. കുടിച്ച് ഓർമ്മ നഷ്ടപ്പെട്ട അനിയെ ബാറിലെ ജീവനക്കാർ തന്നെ എടുത്തുകൊണ്ട് പുറത്തു കൊണ്ട് കിടത്തി. അപ്പോഴും അവൻ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഓരോന്നിറങ്ങിക്കോളും മനുഷ്യനെ മെനക്കെടുത്താൻ. ഇനി ഇയാൾക്ക് കാവലിരിക്കണ്ടേ ഓർമ്മ വരുന്നത് വരെ? സെക്യൂരിറ്റി ദേഷ്യത്തിൽ പറഞ്ഞു. ഓർമ്മ വരുമ്പോൾ അയാൾ എഴുന്നേറ്റ് പൊയ്ക്കോളും. എന്തായാലും അകത്ത് കിടത്താൻ പറ്റില്ലല്ലോ. ചേട്ടൻ ചേട്ടൻ്റെ സീറ്റിൽ പോയിരുന്നോ. ഇവരൊക്കെ വീട്ടിൽ ചോദിക്കാനും പറയാനും ആളില്ലാത്തവരായിരിക്കും. എപ്പോഴെങ്കിലും എണീറ്റ് പോട്ടെ. ജീവനക്കാരിൽ ഒരാൾ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. മറ്റുള്ളവർ പിന്നാലെയും. രാത്രിയേറെ വൈകിയും അനിയെ കാണാതെ വിഷമിച്ചു നിർമ്മലാമ്മ. ശിവയെ വിളിച്ചു പറഞ്ഞപ്പോൾ എപ്പോഴെങ്കിലും വരുമെന്നായിരുന്നു അവൻ്റെ മറുപടി. ഉറക്കമില്ലാതെ നിർമ്മലാമ്മ ആ വലിയ വീട്ടിൽ മകനെ നോക്കിയിരുന്നു. ഭാനു രാത്രി ഉറങ്ങാൻ ഏറെ വൈകിക്കൊണ്ട് തന്നെ പതിവിലും വൈകിയാണ് ഉണർന്നത്. ഈശ്വര, ഏഴുമണിയായോ? ക്ലോക്കിലേക്ക് നോക്കി ഭാനു തിടുക്കത്തിൽ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ തന്നെ അടുക്കള സജീവമായിരിക്കുന്നത് കണ്ടു. അടുത്ത ബന്ധുക്കളും അളകിയുടെ വീട്ടുകാരുമെല്ലാം ഇന്ന് തന്നെ വരും. അതിൻ്റെ തിരക്കിലായിരുന്നു അമ്മ. വലിയ ചേച്ചിയെ കൂടാതെ മറ്റൊരു ചേച്ചി കൂടി അടുക്കളയിൽ സഹായത്തിനെത്തിയിട്ടുണ്ട്. അച്ചമ്മയും അമ്മമ്മയും ഇന്നലെ തന്നെ എത്തിയിട്ടുണ്ട്. അച്ചമ്മ പാവമാണ്, എന്നാൽ അമ്മാമ്മ അങ്ങനെയല്ല, എപ്പോഴും ദേഷ്യമാണ്. തന്നോട് മാത്രമല്ല, സ്വരത്തിൽ തന്നെ ഭയങ്കര ഗൗരവക്കാരിയാണ്. അതുകൊണ്ട് ഭാനുവിന് അമ്മാമ്മയുടെ അടുത്ത് പോകാൻ പേടിയാണ്.
നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട് അളക. വലിയ ഉത്സാഹത്തിൽ അമ്മാമ്മയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. അത് കണ്ടതോടെ ഭാനുവിൻ്റെ നല്ല ജീവൻ പോയി. അല്ല, ഇവിടെ ആരൊക്കെയോ പറഞ്ഞു കേട്ടു, പുതുതായി വന്ന മരുമകൾ കിഴക്ക് വെള്ളക്കേറുന്നതിന് മുൻപ് തന്നെ ഉണരുമെന്നോ പൂജാമുറിയിൽ പൂജകൾ നടത്തി മാത്രമേ അടുക്കളയിൽ കയറൂ എന്നൊക്കെ. ഇതാണോ കിഴക്ക് വെള്ള കയറുന്ന സമയം? ചായക്കപ്പ് പിടിച്ചുകൊണ്ട് കിച്ചൺ സ്ലാബിൽ ചാരി നിന്നുകൊണ്ട് പുച്ഛത്തോടെ തന്നെ നോക്കി ചോദിക്കുന്ന അമ്മാമ്മയെ ദയനീയമായി നോക്കി ഭാനു. അമ്മേ, എന്താ ഇത്? മോളെന്ന് നേരത്തെ ഉണർന്നു തന്നെയാണ്. അമ്മ ഇവിടെ നിന്നാലല്ലേ അതെല്ലാം അറിയാൻ കഴിയൂ. പിന്നെ അവൾക്കും എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടാകില്ലേ? വിശേഷമായിരിക്കല്ലേ? അമ്മ എന്താ ഒന്നും അറിയാത്തതുപോലെ പറയുന്നത്? ജയന്തി അമ്മയ്ക്ക് തൻ്റെ അമ്മ ഭാനുവിനെ കുറ്റപ്പെടുത്തിയത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അമ്മയെ നോക്കി ചോദിച്ചു. നീ മരുമകളെ തലയിൽ കയറ്റി വെക്കണ്ട. അളകമോളെ പോലെയല്ല ഇവൾ. ഇവൾക്ക് എല്ലാ ജോലിയും ചെയ്ത് അറിഞ്ഞും പ്രവർത്തിച്ചും പരിചയമുണ്ട്. അടുക്കളയിൽ രണ്ടാളെ സഹായത്തിൻ്റെ ആവശ്യമൊന്നുമില്ല ഇപ്പോൾ. ദേഹം അനങ്ങിയെന്ന് വെച്ച് ഗർഭം അലസി പോവുകയൊന്നുമില്ല. ഇനി അഥവാ അങ്ങനെ തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങോട്ട് പോട്ടെ എന്ന് വെക്കണം. അല്ല പിന്നെ ലോകത്താർക്കും ഒന്നും വിശേഷമുണ്ടാകാത്തതുപോലെ നീയാണ് ഇവറ്റകൾക്കൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്. അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയതും പോരാ. മതി, നിർത്തിക്കോ. ഇനി ഒരക്ഷരം എൻ്റെ ഭാര്യയെപ്പറ്റി പറഞ്ഞാലുണ്ടല്ലോ. അശരീരി ഇന്ദ്രൻ്റെ സ്വരം കേട്ട് ഭാനു തിരിഞ്ഞു നോക്കി. അവളുടെ ചുവന്ന മുഖവും നിറഞ്ഞ കണ്ണുകളും കണ്ടതോടെ ഇന്ദ്രന്റെ സകല നിയന്ത്രണവും വിട്ടു. അമ്മേ, കാര്യം അമ്മയുടെ അമ്മ തന്നെയാണ്. ഇന്ന് വരെ ഇന്ദ്രൻ ഇവർക്ക് ആ ഒരു ബഹുമാനം കൊടുത്തിട്ടുമുണ്ട്. ഇനിയും അത് എന്നിൽ നിന്നും പ്രതീക്ഷിക്കരുത്. ഇവൾ എൻ്റെ പെണ്ണാണ്. ഇവളെ ആരെന്തു പറഞ്ഞാലും എൻ്റെ പ്രതികരണം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. മേലാൽ ഇവളെപ്പറ്റി ഒരു അനാവശ്യം പറയാൻ ഇവർ ഇവിടെ ഉണ്ടായിക്കൂടാ. ഇവരുടെ ഈ ദേഷ്യത്തോടെ കാരണം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നെപ്പോലെ തന്നെ പലർക്കും അറിയുകയും ചെയ്യാം. കൊച്ചുമകൾക്ക് മരുമകനെ തപ്പി നടന്നപ്പോൾ ഇന്ദ്രൻ്റെ മുഖമാണ് മനസ്സിൽ തെളിഞ്ഞെന്നും അറിയാം. അത് നടക്കത്തുള്ള ദേഷ്യം ഇനിയും ഇവൾക്ക് നേരെ തീർക്കാനാണ് ഭാവമെങ്കിൽ ഇപ്പം ഇറങ്ങിക്കോണം ഇവിടെ നിന്ന്. കേട്ടല്ലോ നിന്റെ മകൻ പറഞ്ഞത്. സത്യം പറഞ്ഞപ്പോൾ അവന് പിടിച്ചില്ല. ഒരുത്തൻ്റെ കൂടെ പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞ പെണ്ണിനെ കെട്ടാൻ വാശി പിടിച്ചതും പോരാ, തലയണ മന്ത്രം കേട്ടിട്ട് നിന്റെ മകനാകെ മാറി. ഈ ഗതി നാളെ നിനക്കും വരും. അത്രയ്ക്കുണ്ട് വന്നു കയറി ഇവളുടെ വശീകരണ ശക്തി. ജയന്തി അമ്മയെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു അമ്മാമ്മ. ദേ ഇനി ഒരക്ഷരം പറഞ്ഞാലുണ്ടല്ലോ. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോഴേക്കും അച്ഛനും സിദ്ധിയും ഓടി വന്ന് അവനെ പിടിച്ചു. എന്താ നിനക്ക് പറ്റിയത്? അമ്മയോട് എന്തും പറയുന്നായോ? അച്ഛൻ അവനെ പിടിച്ച ശാസനയോട് ചോദിച്ചു. പറഞ്ഞത് കേട്ടില്ല അച്ഛാ? ഇന്ദ്രൻ അപ്പോഴും നിന്ന് കത്തിക്കൊണ്ട് ചോദിച്ചു. ഭാനു തളർച്ചയോടെ ചുവരിലേക്ക് ചാരി. കേട്ടു, നീ സമാധാനമായി റൂമിലേക്ക് പോ. മോളെ ഭാനു, ഇവനെ കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പൊയ്ക്കോ. അച്ഛൻ പറഞ്ഞപ്പോൾ ഭാനു വേഗം ഇന്ദ്രൻ്റെ കൈ പിടിച്ചു. ഭാനു പെട്ടെന്ന് ഡ്രസ്സ് മാറി വാ, നമുക്കൊരിടം വരെ പോകാനുണ്ട്. ഇന്ദ്രൻ പറഞ്ഞു കേട്ട് ഭാനു വേഗം റൂമിലേക്ക് നടന്നു. അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ അവളും മതിയായി ആഗ്രഹിച്ചിരുന്നു.